വിവരാവകാശ നിയമം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് ശരിക്കും Right to information act? 2005-ൽ പാസ്സായിട്ടുള്ള ഈ Right to information act ഉപയോഗിച്ച് ഒരു സർക്കാർ സ്ഥാപനത്തിൽ, പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അറിയാനുള്ള അവകാശമുണ്ട് ഒരു സാധാരണ പൗരന്. പക്ഷേ ചില കാര്യങ്ങളിൽ, അതായത് കോടതിയിലിരിക്കുന്ന ചില വിഷയങ്ങൾ അല്ലെങ്കിൽ ദേശസുരക്ഷ, ഇതിനെക്കുറിച്ചൊന്നും മുഴുവൻ വിവരങ്ങളും നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. എന്നാൽ Right to information act ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അടയ്ക്കുന്ന നികുതി പണം എവിടെ പോകുന്നു, എങ്ങനെ അത് ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ നടക്കുന്ന നിയമനങ്ങൾ, അതിൻ്റെ വേറെ പദ്ധതികൾ, ആ പദ്ധതികളുടെ ടെൻഡറുകൾ, അതിൻ്റെ പുരോഗതി, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കാനുള്ള അവകാശം, വിവരങ്ങൾ ചോദിക്കാനുള്ള അവകാശം നമ്മൾ സാധാരണ ജനങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി വെറും 10 രൂപ അപേക്ഷാ ഫീസ് അടച്ചുകൊണ്ട് ഒരു അപേക്ഷ സമർപ്പിച്ചാൽ 30 ദിവസത്തിനുള്ളിൽ നമുക്ക് അതിനുള്ള വിവരങ്ങൾ ലഭിക്കും. അഥവാ വിവരങ്ങൾ 30 ദിവസത്തിനുള്ളിൽ ലഭിച്ചില്ല എങ്കിൽ നമുക്ക് അപ്പീൽ കൊടുക്കാം.